Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
യെസ്, അടിപൊളി muslin പാർട്ടി വെയർ ബിറ്റുകൾ. ഞങ്ങൾ എല്ലാ ദിവസവും കാണിക്കുന്ന പോലെ ഇന്നും അടിപൊളി മസ്ലിൻ ബിറ്റ് കളക്ഷൻസ് ആണ്. അതിൽ ഏറ്റവും ആദ്യത്തെ കളക്ഷൻ നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. മുംതാസ് മുംതാസ് ആർട്സിന്റെ നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ്. തുളുമ്പുന്ന എന്താ പറയാ ഒരു ഒരു മെറ്റീരിയൽ ആണ്. അത്രയും നല്ല സോഫ്റ്റ്, അത്രയും ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ ആണ്. സൂപ്പർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ഉള്ളതാണ്. അതായത് ഇതിന്റെ യോക്ക് ഒരു വി ഷേപ്പിലാണ് യോക്ക് വരുന്നുള്ളത്. യോക്കിൽ കംപ്ലീറ്റ് അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇവിടെ വി കടന്ന ശേഷം താഴെ എൻഡ് മുതൽ ഇവിടെ മുതൽ താഴെ എൻഡ് വരെ, അതായത് ദാമന് വരെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ലാസ്റ്റ് എൻഡ് ദാമൻ വർക്കും നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഒരു മൾട്ടി കളറിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇങ്ങനെയാണ് ഇതിൽ ഇവിടെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഫുൾ സ്ലീവ് ചെയ്യാനുള്ള മെറ്റീരിയൽ തന്നെ അതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. പ്രൈസ് ആകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. പക്ഷെ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഏകദേശം ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. സൂപ്പർ കളറാണ്. ഇതൊരു മൈലാഞ്ചി കളറല്ല, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ളത് കണ്ടില്ലേ, ഈ ലാസ്റ്റ് എൻഡിലുള്ള ഈ ദാമനിലുള്ള വർക്ക് ഉണ്ടല്ലോ, അത് സൂപ്പറാണ്. പിന്നെ അത് മാത്രമല്ല, മുമ്പ് വന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഇത് വി ഷേപ്പിലുള്ള ഒരു നെക്കാണ്. നല്ല ഭംഗിയുള്ള വി ഷേപ്പിലുള്ള നെക്കാണ്. അതും അതേപോലെ തന്നെ ആ നെക്കിന്ന് താഴെ ആ ഡിസൈൻ ഇറങ്ങി താഴെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ സൈഡ് ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും അരി വർക്ക് സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് സ്ലീവ് വരിക.
പാൻസ് ഒക്കെ പ്ലെയിൻ ആട്ടോ.
പാൻസ് പ്ലെയിൻ ആണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരും. ഫസ്റ്റ് കാണിച്ചതിനും ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് വരുന്നുണ്ട്.
Same print. യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു yellow colour, pink colour, blue colour ഒക്കെ വരുന്ന നല്ലൊരു ഡിസൈൻ ആണ്.
മൾട്ടി കളർ കൊടുത്തിട്ടുണ്ട്.
ഒരു സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നെക്സ്റ്റ് കളറിൽ നെക്സ്റ്റ് ഡിസൈൻ അടിപൊളി ഡിസൈൻ ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. മുമ്പ് ഇത് വന്നിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഒരു ഓറഞ്ച് കളർ വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്.
ഒരു പീച്ച് ഷെയ്ഡാണ്.
അടിപൊളി മെറ്റീരിയൽ ആണ്. ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി സൂപ്പർ പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഫുൾ സ്റ്റോണുള്ള ഒരു മെറ്റീരിയലാണ്.
ഇതിന്റെ സ്ലീവ് കണ്ടോ, കുഞ്ഞ് പ്രിന്റ്.
അതേപോലെ തന്നെ സ്ലീവ് കുഞ്ഞ് പ്രിന്റാണ്.
ഇതൊരു കസ്റ്റമർ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിരുന്നു അല്ലേ? നല്ല തടിയുള്ള ഒരു കസ്റ്റമർ.
അതെ, എട്ട് വന്നിരുന്നു. നല്ല ഭംഗിയുള്ള നല്ല തടിയുള്ള കസ്റ്റമറാണ്. പക്ഷെ അവർക്ക് ഇത് ആയി എന്ന് വെച്ചാൽ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. സോഫ്റ്റ് മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രീൻ കളറാണ്. നല്ലൊരു പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇത് ബോഡി ഫുള്ള് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതിൽ അരി വർക്കും സൊറി വർക്കും കോട്ടപ്പത്തി ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഒരു പീകോക്ക് ഗ്രീൻ ആണ്.
യെസ്, ഒരു പീകോക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
ഇതിന്റെ സ്ലീവ്
അതേപോലെ തന്നെ നല്ലൊരു കളർ ചാർട്ടാണ്. സ്ലീവിന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. കുഞ്ഞു വർക്കാണ്, ഫോയിൽ വർക്കും ഉണ്ട് അതിൽ.
ഫോയിൽ വർക്കും വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്.
നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പർ വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു ഡിസൈനും കൂടി മുമ്പ് വന്നിരുന്നു, ഞങ്ങൾ ഇത് ചെയ്തിരുന്നു. നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട നല്ല റെസ്പോണ്ട് ആയിരുന്നു. കാരണം ഇതിന്റെ മെറ്റീരിയൽ നല്ലൊരു അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇത് ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതിലേക്ക് കൊട്ടാപ്പത്തിയും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ പ്രൈസും വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. കണ്ടില്ലേ, ഇതാണ് സ്ലീവിന്റെ ഭാഗം വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരിക ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, one six nine zero. So ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. വൺ സിക്സ് നയൻ സീറോക്ക് നല്ലൊരു അടിപൊളി ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. താഴത്തെ എൻഡ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു കളർ ചാർട്ടാണ്, സൂപ്പർ കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആകെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം, വൺ സിക്സ് നയൻ സീറോ ആണ്.
പാൻസിന്റെ കളർ ഇതേപോലെ ഒരു മെഹന്തി കളർ തന്നെയാണ് കേട്ടോ പാൻസ് വരിക.
യെസ്,
പ്ലെയിൻ ആണ്,
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ, ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നുള്ളത്.
ബ്ലാക്ക് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു dark grey colour, dark grey grey കളറും ബ്ലാക്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഡിസൈനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഈ മെറ്റീരിയൽ ഇത് ഒരു എന്താ പറയുക, ഒരു വെണ്ണ പോലത്തെ മെറ്റീരിയലാണ്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള, അത്രയും ക്വാളിറ്റി ഉള്ള, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കുറെ ഓവർ വർക്കൊന്നുമില്ല, പക്ഷെ സൂപ്പർ ക്വാളിറ്റിയാണ്.
ഇത് ഓഫീസ് യൂസിനൊക്കെ നല്ല ഓപ്ഷനാ അല്ലേ?
അതെ, ഇപ്പൊ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലത്തെ എഞ്ചിനീയേഴ്സ്, അവർക്കൊക്കെ നല്ല ഭംഗിയിൽ അടിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് അത്രയും എക്സിക്യൂട്ടീവ് ലുക്കുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ സെന്റർ ഭാഗവും ഇതിന്റെ സൈഡ് ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സൂപ്പർ മെറ്റീരിയലാണ്, കാരണം ആ മെറ്റീരിയൽ അത്രയും സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. വളരെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഷോളാണ്. രണ്ട് സൈഡ് ബോർഡറിൽ അതേപോലെ തന്നെ വർക്ക് വരുന്നത് പ്ലെയിൻ ഷോളാണ്. അതും ഫ്രഞ്ച് ഷിഫോൺ ആണ്, പ്യുവർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ് മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ ആണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സെന്റർ കൺസോൾ ഒന്നും ചോദിക്കേണ്ട, അത്രയും ഭംഗിയുള്ള ഇതാണ്. കുറെ ഓവർ ഡിസൈനും ഓവർ സ്റ്റോൺ വർക്കോ ഒന്നുമില്ല. ഒക്കെ വരുന്നത് അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തി മാത്രമാണ്. പിന്നെ ഇതിന്റെ എൻഡ് ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു ഒരു സോബർ, അതായത് സിമ്പിൾ ആൻഡ് സോബർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കുള്ള ഒരു സെറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് നല്ല പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. കാരണം ഈ പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ബിറ്റുകളിൽ വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റേർഡ് ആണ് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള ഇതിന്റെ പാന്റ് ഒക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റേർഡ് ആണ്. സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് ഗോട്ടാപ്പത്തിയും സെറി വർക്കും അരി വർക്കും ഒക്കെയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഇത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെ എന്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, സൂപ്പർബാണ്. ഇതാ വളരെ sober and simple and sober, നല്ല ഹാൻഡ് വർക്കുള്ള ഒരു അടിപൊളി മോഡലാണ്. പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. കാരണം മെറ്റീരിയൽ അത്രയും ഹെവി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യുവർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. രണ്ട് സൈഡ് ബോർഡറിലും നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്ക് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്ലെയിൻ ഷോളാണ്, പക്ഷെ നല്ല ഹെവി മെറ്റീരിയൽ ആണ്, നല്ല ഹെവി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇതിനൊക്കെ ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് ഉണ്ട്.
യെസ്, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
പാൻസ് പ്ലെയിൻ ആണ് ഇതേപോലെ.
ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഓൾ ഓവർ ഫുള്ളായിട്ട് ബോഡിയിൽ വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. നല്ലൊരു ഡാർക്ക് റെഡ് അല്ല, മെറൂൺ റെഡിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. One six nine zero. Full വരുന്നുള്ളത് complete stone വർക്കാണ്. എൻഡ് വരെ സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആയിട്ടാണ് വരിക.
യെസ്, അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. അടിപൊളി കളറാണ്.
അല്ല, ഇത് മാംഗോ യെല്ലോ ആണ്.
ഒരു മാംഗോ യെല്ലോ ആണ്, സോറി മസ്റ്റേർഡ് യെല്ലോ അല്ല, ഒരു മാംഗോ യെല്ലോ ആണ്. ഡാർക്ക് മാംഗോ യെല്ലോ ആണ്. ഇതിന്റെ ഓൾ ഓവർ ബോഡി വരുന്നത് കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് എൻഡ് വരെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ ഡിസൈൻ കുറച്ചും കൂടി ഡിഫറെന്റ് ആണ്, പക്ഷെ നല്ല ഭംഗിയുള്ള യോക്ക് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയിലൊരു ദാമൻ ഡിസൈനുമാണ്. ദാമൻ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഷോളിന്റെ. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. യോക്ക് നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കാണ്. അതേപോലെ തന്നെ അരി വർക്കും സൊറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ബീറ്റ് വർക്കാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ. ഇതിൽ കുറെ കളർ ചാർട്ട് ഉണ്ടായിരുന്നു, ഒക്കെ ഇവിടെ തീർന്നു പോയി, എല്ലാം കഴിഞ്ഞു പോയതാണ്. അതായത് ഇവിടെ വന്ന കസ്റ്റമേഴ്സ് അത്രയും ഭംഗി കണ്ട് എടുത്തതാണ്. ഇതിലിപ്പോൾ ഒറ്റ കളറേ എനിക്ക് ചെയ്യാൻ കിട്ടിയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ?
ഇങ്ങനെ ക്ലോത്ത് നോക്കിയൊരു
ക്ലോത്ത് നല്ല ഒരു എന്താ പറയുക തുളുമ്പുന്ന മെറ്റീരിയലാണ്. അത്രയും ഹെവി ക്ലോത്താണ്, നല്ല വെയിറ്റുള്ള ക്ലോത്താണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഒരു ഡിസൈനാണ് ഇതിൻ്റെത്.
അത്യാവശ്യം കട്ടിയുണ്ടല്ലേ ക്ലോത്ത്, ഒരു റിങ്കിൾ ടൈപ്പ്.
യെസ്, നല്ല കട്ടിയുള്ള ക്ലോത്താണ്. നല്ല ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയും കട്ടിയുള്ള ക്ലോത്താണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇങ്ങനെയാണ്. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇത് മസ്ലിൻ തന്നെയാണ് കേട്ടോ വരുന്നുള്ളത്, അതിൽ തന്നെ.
ഇത് മസ്ലിൻ ആണ്, പ്യുവർ മസ്ലിൻ ആണ് കേട്ടോ. സോ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.